മൂന്നര നൂറ്റാണ്ടുകൾക്കിപ്പുറം പെരുങ്കളിയാട്ടം നടത്തപ്പെടുന്ന ആദൂർ ഭഗവതി ക്ഷേത്രത്തിൽ വിരുന്നിലേക്കാണ് ഈ യാത്ര. വടക്കൻ കേരളത്തിൽ കാസർഗോഡ് ജില്ലയിലെ ആദൂർ എന്ന പ്രദേശത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മുള്ളേരിയിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ ചെർക്കള ജാൽസൂർ റോഡിലൂടെ സഞ്ചരിച്ച് ക്ഷേത്രത്തിലെത്തിച്ചേരാവുന്നതാണ്. മുഗയ ഭൂമി സമുദായത്തിന്റെ പതിനൊന്ന് കഴകങ്ങളിൽ പ്രധാനമാണ് ആദൂർ ഭഗവതി ക്ഷേത്രം. ആയിറ്റി ഭഗവതി, പുന്നക്കാൽ ഭഗവതി, ഉച്ചൂളിക്കടവത്ത് ഭഗവതി എന്നീ തെയ്യങ്ങൾ ഒറ്റത്തിടമ്പിൽ കുടികൊള്ളുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട് ഈ ക്ഷേത്രത്തിന്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെ നടക്കുന്ന പെരുങ്കളിയാട്ടത്തിൽ മുപ്പത്തൊമ്പത് തെയ്യക്കോലങ്ങളാണ് അരങ്ങിലെത്തുന്നത്. ആദൂർ ഭഗവതി ക്ഷേത്രത്തിലെ മുൻ പെരുങ്കളിയാട്ടത്തെക്കുറിച്ച് കേട്ടറിവ് മാത്രമാണ് നിലനിൽക്കുന്നത്. എന്നാൽ മുന്നൂറ്റമ്പതിൽ പരം വർഷം പുരാതനമായ ഒരു കലശപാത്രം ഇന്നും ക്ഷേത്രത്തിൽ സൂക്ഷിച്ചു പോരുന്നുണ്ട്. ജൈന കാലഘട്ടത്തിലാണ് ഈ പാത്രം നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് ചരിത്രകാരന്മാരുടെ അഭിപ്രായം. ജൈന കാലഘട്ടത്തിൽ ആദൂർ പ്രദേശം ബല്ലാ രാജവംശത്തിന്റെ അധീനതയിലായിരുന്നു. ആദൂരിലും ജൈന പരമ്പര വസിച്ചിരുന്നു എന്നതിന് തെളിവെന്നോണം അനേകം ധൂപകൾ കാണാവുന്നതാണ്. പുരാകാലഘട്ടത്തിൽ രാജാക്കന്മാരുടെയും ജന്മിമാരുടെയും മൃതദേഹങ്ങൾ അടക്കം ചെയ്ത പ്രദേശത്തെ ചെങ്കല്ലുകൊണ്ട് പിരമിഡ് രൂപങ്ങൾ കെട്ടിനിർമ്മിക്കാറുണ്ടായിരുന്നു. ഈ നിർമ്മിതികൾക്കാണ് ധൂപ എന്ന് പൊതുവെ പറയപ്പെടുന്നത്.
പുന്നക്കൽ ഭഗവതി, ഉച്ചൂളിക്കടവത്ത് ഭഗവതി, ആയിറ്റി ഭഗവതി എന്നീ തെയ്യങ്ങൾക്ക് പുറമെ വൈരാപുരത്ത് വടക്കൻകൊടി, അസുരാളൻ, കല്ലങ്കര ചാമുണ്ടി, മലങ്കര ചാമുണ്ടി, കുണ്ടൂർ ചാമുണ്ടി, മേച്ചേരി ചാമുണ്ടി, പന്നിക്കുളത്ത് ചാമുണ്ടി, അണ്ണപ്പ പഞ്ചുരുളി, പടിഞ്ഞാറ്റ് ചാമുണ്ടി, ധൂമാ ഭഗവതി, രക്തേശ്വരി, കുറത്തി, തൂവക്കാളൻ, തൂവക്കാളി, കാട്ടുകുടന്ത, മാന്ത്രിക ഗുളികൻ, പുതിയ ഭഗവതി, സഞ്ചാര ഗുളികൻ തുടങ്ങി മുപ്പത്തൊമ്പത് തെയ്യക്കോലങ്ങളാണ് ഉത്സവ കാലഘട്ടത്തിൽ ഇവിടെ കെട്ടിയാടുന്നത്.
മായാമയങ്ങളായ അനുഭവത്തിനെ കൊണ്ട് ഇതിനകത്ത് ഉന്നയിതുമായിട്ട് അനേകം ആണ്ടുകൾക്ക് ശേഷം ഈ അമ്മയെ രക്ഷിക്കപ്പെട്ടതായ സംഗതി മുഖദാനമുണ്ടായല്ലോ. നിങ്ങളുടേതായ ഭക്തിക്കനുസരിച്ച് ചെയ്തിരിക്കുന്നതായ കർമ്മഫലം അല്ലേ നിങ്ങൾക്കാണല്ലോ ഈ സിദ്ധിച്ചിരിക്കുന്നത് അല്ലേ? ഇതിനു മുൻപും അല്ലേ പല മാനുഷജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട് വരികിലും നിങ്ങൾക്ക് ഒരു മഹാഭാഗ്യമാണ് സിദ്ധിക്കുന്നത് അല്ലേ? ആയതുകൊണ്ട്.